Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
18-ാം വാർഡിലെ ആനുകൂല്യങ്ങൾ കൗൺസിലർ അറിയാതെ ഭരണപക്ഷ പാർട്ടികൾ നേരിട്ട് നൽകുന്നതായി UDF councillor പ്രിയങ്കയുടെ ആരോപണം.
പൊന്നാനി നഗരസഭയിലെ 18-ാം വാർഡ് കൗൺസിലർ പ്രിയങ്കയാണ് കൗൺസിൽ യോഗത്തിൽ തന്റെ വാർഡിൽ നടക്കുന്ന വിവേചനത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്തു വന്നത്. വാർഡ് കൗൺസിലർ എന്ന രീതിയിൽ താൻ അറിയാതെ മുൻ കൗൺസിലറും CPM പ്രവർത്തകരും ചേർന്ന് വാർഡിൽ പ്രവർത്തനം നടത്തുന്നതായും കൗൺസിലർ ചെയ്യേണ്ട പ്രവർത്തികൾ പാർട്ടിക്കാരെ വെച്ചാണ് നഗരസഭ ചെയ്യിക്കുന്നതെന്നും പ്രിയങ്ക ആരോപിച്ചു. SC വിഭാഗക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകുന്ന സാക്ഷ്യപത്രം നൽകുന്നത് CPM പ്രവർത്തകരാണെന്നും വാർഡ് കൗൺസിലർക്ക് യാതൊരു സാക്ഷ്യപത്രമോ മറ്റോ നൽകുന്നില്ലെന്നും കൗൺസിലർ വിശദീകരിച്ചു.
നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ അധികാരപ്പെടുത്തിയിട്ടുള്ള, ജനങ്ങൾ അധികാരപ്പെടുത്തിയിട്ടുള്ളവരാണ് നഗരസഭാ കൗൺസിലർമാർ. അതാത് വാർഡുകളിൽ നിന്ന് വോട്ട് ലഭിച്ച് ജയിച്ച് വന്ന് നഗരസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടാൻ ജനങ്ങൾ തീരുമാനിച്ചിട്ടുള്ളവരാണ് ജനപ്രതിനിധികൾ എന്ന് പറയുന്നത്. എന്നാൽ പൊന്നാനി നഗരസഭയിൽ ഈയിടെയായി കണ്ടുവരുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിൽ ആ കൗൺസിലർമാരെ അന്വർത്ഥമാക്കിക്കൊണ്ട് ആ കൗൺസിലർമാരെ പല വിഷയങ്ങളിലും അടുപ്പിക്കാതെ അവിടുത്തെ പാർട്ടി പ്രവർത്തകരെ കൊണ്ട് പല കാര്യങ്ങളും നേരിട്ട് ചെയ്യിക്കുന്ന ഒരു സമീപനമാണ് നഗരസഭ കുറച്ച് കാലങ്ങളായി സ്വീകരിച്ചു വരുന്നത്. 18-ാം വാർഡിലുണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ലൈഫ് മിഷനിലെ DPR-ലെ ഒമ്പതാമത്തെ DPR-ലെ സാക്ഷ്യപത്രം ആളുകൾക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഇന്ന് ഞങ്ങൾ കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കുകയുണ്ടായി. കാരണം സാക്ഷ്യപത്രം അതാത് ഗുണഭോക്താക്കൾ നേരിട്ട് വാങ്ങുകയോ അല്ലെങ്കിൽ കൗൺസിലർമാർ മുഖേന അതാത് ഗുണഭോക്താക്കൾക്ക് നൽകുന്ന ഒരു സമീപനമാണ് സാധാരണഗതിയിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സ്വീകരിച്ചു വരുന്നത്. എന്നാൽ അത് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾക്ക് ആ സാക്ഷ്യപത്രം ഈ നഗരസഭയിൽ നിന്ന് കൊടുത്തുകൊണ്ട് അവരെ കൊണ്ട് ജനങ്ങൾക്ക്, ഗുണഭോക്താക്കൾക്ക് നേരിട്ട് കൊടുപ്പിച്ച് എല്ലാം ഒരു രാഷ്ട്രീയ ലൈനിലേക്ക്, ഒരു പാർട്ടി ചാനലിലേക്ക് ഇത് കൊണ്ടുപോകുന്നത് തീർത്തും പ്രതിഷേധാർഹമാണ്. ഇത്തരം പ്രവണത ആവർത്തിക്കരുത്. ഈ ജനപ്രതിനിധികളോട് ഇത്തരം രൂപത്തിൽ, ഇത് ആദ്യത്തെ സംഭവമല്ല. 18-ാം വാർഡിൽ തന്നെ SC വീട് റിപ്പയറുമായി ബന്ധപ്പെട്ട് മുമ്പ് ഇത്തരമൊരു വിഷയം ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രയോറിറ്റി അറിയുന്നത് അവിടുത്തെ ജനപ്രതിനിധികൾക്കാണ്. ആർക്ക് കൊടുക്കണം, ആരാണ് അവിടെ ഇതിന് എലിജിബിൾ ആയിട്ടുള്ള ആളുകൾ എന്ന് കൃത്യമായി ബോധ്യമുള്ളത്, അത്തരം ഗുണഭോക്തൃ ലിസ്റ്റിലൊക്കെ കൃത്യമായി അവഗാഹമുള്ളത് അവിടുത്തെ ജനപ്രതിനിധികൾക്കാണ്. അതിനാണ് അവർ അത്തരം ആളുകളെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കുന്നത്.